ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പിൻവലിച്ചിരിക്കുന്നു.
ഞങ്ങളുടെ കുഞ്ഞുമുട്ടയാണ് ഇത്. അപ്പം ഞങ്ങളല്ല കേട്ടോ, ഞാൻ തന്നെ ഒന്ന് പുറത്തു വരെ പോവാണ്. ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അപ്പനും മോളും കൂടി ഇവിടെ ഇരിക്കൂല്ലേ? ഇവിടെ അയ്യോ, കൈ വിരൽ പിടിച്ചേക്കുന്നുണ്ടോ? ആവട്ടാ ആവട്ടാ. അയ്യോ, എന്തോ ഭയങ്കര ചിന്തയിലാണ് കേട്ടോ ഒരു പിള്ളേരെ അല്ലേ?
അല്ല, അവിടെ രണ്ട് പിള്ളേർ സൈക്കിൾ ചവിട്ടുന്നുണ്ട്, അത് നോക്കുന്നു.
സൈക്കിൾ വേണോ കൊച്ചിന്? കൊച്ചിന് സൈക്കിൾ വേണോ? കൊച്ചിന് ആരാ ഇങ്ങനെ കണ്ണെഴുതി തന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് പറയരുത്. അപ്പം എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് പുറത്ത് പോകുന്നത്. ഇവരെ രണ്ടുപേരും ഇവിടെ ഇരുത്തി വെച്ച്. അതുപോലെ തന്നെ മഴ പെയ്യാനുള്ള നല്ല സാധ്യതയുണ്ട് അല്ലേ? അതുകൊണ്ട് ഇന്നലെ പോയപ്പോഴും മഴ, കഴിഞ്ഞ ദിവസം പോയപ്പോഴും മഴ പെയ്തു, എല്ലാ ദിവസവും പോകുമ്പോഴും മഴ പെയ്യും അല്ലേ?
ഇന്നലെ പോയപ്പോഴും മഴ പെയ്തു.
എൻ്റെ ചെടിക്കൊന്നും വെള്ളം ഒഴിക്കാറില്ലല്ലോ ചാച്ചാ.
ആ, ഇന്നലെ മഴ പെയ്തായിരുന്നല്ലോ.
ഇടയ്ക്കെന്താ കട്ടായി പോയി, വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഫോണിൻ്റെ സ്പേസ് തീർന്നു പോയി ഇല്ലേ? പോയിട്ടെ അമ്മ, പോയിട്ടെ. അമ്മക്കൊരു ഉമ്മ തന്നെ, അമ്മക്ക് ഉമ്മതാ.
ആ.
അവള് ഫോണേ നോക്കൂ, അവൻ്റെ ഉമ്മ കിട്ടുന്നുള്ളൂ. മോനെ പോട്ടെ, ഓക്കെ, ടാറ്റാ.
ഏറ്റെടുത്തു.
കൊച്ചിനെന്നാ വേണ്ടി പോയിട്ട് വരുമ്പോ?
എനിക്ക് വാക്കപ്പം കലമുട്ടായി.
അതന്നെ എന്നാ
വാക്കപ്പം കലമുട്ടായി.
ആ കൊണ്ടുവരാം കേട്ടോ. എന്താണല്ലോ എനിക്കത് മനസ്സിലായി പോലും ഇല്ല.
പഴംപൊരിയും
ആണോ? എൻ്റെ പൊന്നേ, കഴിഞ്ഞ ദിവസം ഒരു ബോണ്ട വാങ്ങിച്ച് തിന്നിട്ട് സ്വർഗവും നരകവും കണ്ടു.
കടലമുട്ടായി.
ഇനി ഒരു ബേക്കറി സാധനവും ഇല്ല. ഓക്കെ ആണ് എൻ്റെ ചെടികൾ കേട്ടോ. ആകെപ്പാടെ ഈ ഒരു സൈസ് ചെടി മാത്രമേ ഉള്ളൂ. ഇത് ദേ നാശായിപ്പോയി, ഇത് കുഴപ്പമില്ല. ആ നമ്മുടെ ആപ്പിൾ നിപ്പുണ്ടല്ലേ? ഈ നിൽക്കുന്നത് ഒരു ആപ്പിളിൻ്റെ തൈയാണ് കേട്ടോ. എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, പക്ഷെ എന്തായാലും നിപ്പുണ്ട് ചെടികൾ. ആ പോയിട്ട് വരട്ടെ. എന്നെ കുളിമുട്ടി. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അവിടെ ആയിരുന്നപ്പോൾ ഞാൻ പോയിട്ടുണ്ട്, ഇപ്പോൾ പോണ കടയിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഈ വഴിയോ ഇതിലോ ഒന്നും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. കാരണം എനിക്ക് വഴികൾ ഞാൻ തന്നെ പോയാലാണ് ഞാൻ വഴി പഠിക്കത്തുള്ളൂ. ആരെങ്കിലും കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വഴി പഠിക്കത്തില്ല, ഞാൻ അവർ പോകുന്ന പുറകെ അങ്ങ് പോകും. അപ്പം അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഞാൻ തന്നെ പോണ ആദ്യമായിട്ടാണ്. വഴി അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയാം, ഇനി അറിയത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കുന്നല്ലേ. ഞാൻ ഒറ്റയ്ക്ക് പോവാണ്. സമയം 5 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 5:05 ആയിട്ടുണ്ട്. ഞാൻ ഞാൻ നല്ല സ്പീഡിലാണ് പണി, കാരണം എനിക്ക് വേഗം തിരിച്ചു വരണം. വഴക്കുണ്ടാക്കുന്നതിന് മുന്നേ എനിക്ക് തിരിച്ചു വരണം. വഴക്കുണ്ടാക്കില്ല എന്ന് വിശ്വസിക്കുന്നു, കുഴപ്പമില്ല. അവരെ ഇരുത്തിയിട്ട് ഞാൻ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ, അപ്പം അത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ത്രെഡ് ചെയ്തു, വേറെ പരിപാടികളൊന്നുമില്ല. വഴിയുടെ തിരക്ക് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഭയങ്കര തിരക്കാണ് കേട്ടോ, റോഡിലൊക്കെ ഭയങ്കര തിരക്ക്. വണ്ടികളാണെങ്കിൽ എങ്ങനെയൊക്കെ പോകും, പക്ഷെ നടന്നു പോകുന്നത് ഭയങ്കര ഡിഫിക്കൾട്ടാണ്. നോക്കട്ടെ, നല്ല വേദനയുണ്ടായിരുന്നു. നമുക്ക് ഈ അരിശം പറിക്കുമ്പം അൺസഹിക്കബിൾ വേദനയാണ്. അപ്പം ഞാൻ എന്തായാലും അവിടെ എന്തായെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പതുക്കെ ഇനി ഒന്ന് രണ്ട് സാധനം കൂടെയൊക്കെ മേടിച്ചിട്ട് പതിയെ ഞാൻ പോവുകയാണ്. എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഇതിലേക്ക് കൺപീലികൾ വീഴൂലോ ത്രെഡ് ചെയ്യുമ്പോൾ, അപ്പം അത് ഭയങ്കര ഒരു അസ്വസ്ഥത. സമയം ഏകദേശം രാത്രിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആവക്കുട്ടിക്ക് നൈറ്റി ഇടാൻ രണ്ട് ടീഷർട്ടൊക്കെ വാങ്ങിച്ചു. ടീഷർട്ട് ബനിയൻ ടൈപ്പ് സാധനമൊക്കെ അത് വാങ്ങിച്ചു. ഇനി എന്താണ്, ഇനി മുട്ട വാങ്ങണം. അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ, നമ്മുടെ വീടിന് തൊട്ടടുത്ത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. അപ്പം മുട്ട നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. ഇവിടെ നിന്ന് വാങ്ങിയിട്ട് വെറുതെ തട്ടിമുട്ടി തട്ടിമുട്ടി പോകണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് സിനിമ കാണാനാണെങ്കിലും നല്ല എളുപ്പമാണ് കേട്ടോ. തിയേറ്ററിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ വീട്, അത്ര സൗകര്യം. പക്ഷെ ഇതുവരെ അത്ര സൗകര്യത്തിൽ വന്നിട്ടും ഒരു സിനിമ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതുവരെ വീട്ടിൽ നിന്ന് വിളിയൊന്നും വന്നിട്ടില്ല, കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. വഴി അറിയാതെ പോയ ഞാൻ ഏകദേശം നമ്മുടെ വീടെത്താറായിട്ടോ. എന്തായാലും ഇതൊരു വഴി തെറ്റിയില്ല, ഞാൻ വിചാരിച്ചത്രയും ദൂരം ഉണ്ടായിരുന്നില്ല. നമുക്ക് പോയിട്ടില്ലാത്തതുകൊണ്ടാണ് ഒരുപാട് ദൂരം തോന്നുന്നത് കേട്ടോ, ഒരു കൺഫ്യൂഷൻ വരുന്നത്. ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ്. ഞാനെപ്പോഴും അച്ഛനുള്ളപ്പോൾ അച്ഛയുടെ കൂടെയല്ലേ പോകുന്നു, ഒറ്റയ്ക്ക് പോകുന്നേ ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് അധികം ദിവസമൊന്നും ആയില്ല കേട്ടോ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാനൊന്നും. സത്യം പറഞ്ഞാൽ നടന്നു പോകാം എന്ന് തീരുമാനിക്കാൻ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, അവർക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ് നടക്കുന്നത്, എക്സസൈസ് ആകുമല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പം അച്ഛയാണെങ്കിൽ പോലും ചെറിയ അടുത്തൊക്കെയുള്ള കടകളിലൊക്കെ പോകുമ്പോൾ നടന്നാണ് കേട്ടോ പോകുന്നത്. കാരണം അതാണ് നമുക്കെപ്പോഴും നല്ലത്. അപ്പം അടുത്തൊക്കെ ആകുമ്പോഴേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ലോങ് ഒന്നും നമുക്ക് നടന്നു പോകാൻ പറ്റില്ലല്ലോ. ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നടന്നു പോവാം. അപ്പം നമ്മുടെ പകുതി അസുഖങ്ങളും പകുതി ക്ഷീണവും മാറിക്കിട്ടും. ആദ്യമൊക്കെ നടക്കുമ്പോൾ ചിലപ്പം ചെറിയ കാലുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്കും അതൊക്കെ സെറ്റായിക്കോളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ 2-3 വട്ടം ഞങ്ങൾ ഒരുമിച്ച് ഇതുപോലെ നടന്നിറങ്ങിപ്പോയിട്ടോ. നടന്നാണ് മിക്ക സ്ഥലത്തും പോയത്.
അച്ചാച്ചൻ ആവക്കുട്ടീനെ ഉറക്കമാണെന്ന് തോന്നുന്നു. കാരണം താരാട്ട് പാടുന്നത് നമുക്ക് പുറത്ത് കേൾക്കാം കേട്ടോ. നമ്മൾ ഉറങ്ങണമെങ്കിൽ ഇച്ചിരി താമസമാണ്. നല്ലപോലെ ഉറക്കം വന്നിരിക്കുകയാണെങ്കിൽ ഷടേന്ന് ഉറങ്ങും കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി പാടാ. ഞാൻ ഇവിടുത്തെ സ്റ്റെപ്പ് കയറുന്നതുകൊണ്ട് എനിക്ക് പേടി. പാടുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. നോക്കട്ടെ, ആരെയും കാണാനില്ല. അച്ഛൻ അവളെ ഉറക്കുവാണ്. അപ്പോൾ എന്തായാലും വഴി അറിയത്തില്ലാതെ ഞാൻ പോയി തിരിച്ച് വന്നിരിക്കുകയാണ്. അവർ ഉറങ്ങുമായതുകൊണ്ടാണ് കേട്ടോ അവരെ കാണിക്കാത്തത്. 10 മുട്ട വാങ്ങിച്ച് അതിൻ്റെ കയ്യിലിരിക്കുക. കാരണം നാളെ നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഒരുപാട് മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. പോയാലും ഇതേ പോയി ഇതാ വന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരും. ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വീട്ടിൽ അവിടെ പോയേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് രാവിലെ പോകണം കേട്ടോ. ഇച്ചിരി രാവിലെയാണ് പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ രാവിലെ പോകണം. അപ്പം ഇനി അതിൻ്റെ തിരക്കുള്ള പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നോക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ Aava Maria official channel നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ടൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം ഞങ്ങളുടെ ആവക്കുട്ടീനെ ഞങ്ങളെയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.